ചരിത്രത്തിന്റെ താളുകളിൽ കറുത്ത അക്ഷരങ്ങളിൽ എഴുതപ്പെട്ട ഒരു ഏടാണ് ഒന്നാം ലോകമഹായുദ്ധം. കേവലം 4 വർഷം മാത്രം നീണ്ടു നിന്നെങ്കിലും ലോകത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ഘടനകളിൽ ഈ യുദ്ധം വരുത്തിയ മാറ്റങ്ങൾ അതിഭീകരമായിരുന്നു. ഇന്ന് ഈ വീഡിയോയിലൂടെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അടിസ്ഥാന കാരണങ്ങൾ മുതൽ അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ വരെ, പ്രധാന വ്യക്തിത്വങ്ങൾ, നിർണായക പോരാട്ടങ്ങൾ എന്നിവയെല്ലാം ചരിത്രപരമായ കൃത്യതയോടെ നമുക്ക് പരിശോധിക്കാം. നിങ്ങളൊരു UPSCയോ അല്ലെങ്കിൽ PSCയോ പരീക്ഷാർത്ഥിയായാലും ചരിത്രത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാകും. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ദീർഘകാല കാരണങ്ങളിൽ പ്രധാനം 19-ാം നൂറ്റാണ്ടിലെ യൂറോപ്യൻ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു. ശക്തമായ സാമ്രാജ്യത്വ മത്സരം, ഇമ്പീരിയലിസം, യൂറോപ്യൻ ശക്തികളെ തമ്മിലടിപ്പിച്ചു. തങ്ങളുടെ കോളനികൾ വ്യാപിപ്പിക്കാനും വിഭവങ്ങൾ കൈവശപ്പെടുത്താനും അവർ മത്സരിച്ചു. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സംഘർഷം, ഇന്റർനാഷണൽ റൈവൽറീസ് വർദ്ധിപ്പിച്ചു. അതിശക്തമായ ദേശീയവാദം, അഗ്രസീവ് നാഷണലിസം, ഓരോ രാജ്യത്തെയും തങ്ങളുടെ ശക്തിയും ശ്രേഷ്ഠതയും ഉയർത്തിക്കാട്ടാൻ പ്രേരിപ്പിച്ചു. ഇത് മറ്റ് രാജ്യങ്ങളോടുള്ള അവിശ്വാസത്തിന് കാരണമായി. വ്യാവസായിക വിപ്ലവം സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. ഇത് രാജ്യങ്ങൾക്കിടയിൽ ഒരു ആയുധ മത്സരത്തിന്, ആംസ് റേസ്, തിരികൊളുത്തി. പ്രത്യേകിച്ച് ജർമ്മനിയും ബ്രിട്ടനും തമ്മിലുള്ള നാവിക ശക്തിക്കായുള്ള മത്സരം ശ്രദ്ധേയമായിരുന്നു. ഇതിനോടൊപ്പം വിവിധ രാജ്യങ്ങൾക്കിടയിലുണ്ടായിരുന്ന സങ്കീർണമായ സഖ്യവ്യവസ്ഥകൾ, കോംപ്ലക്സ് അലയൻസ് സിസ്റ്റം, സ്ഥിതി കൂടുതൽ അപകടകരമാക്കി. ജർമ്മനിയും ഓസ്ട്രിയ ഹംഗറിയും ഇറ്റലിയും ചേർന്ന് 1882-ൽ ത്രികക്ഷി സഖ്യം, ട്രിപ്പിൾ അലയൻസ് രൂപീകരിച്ചു. ഇതിനെ പ്രതിരോധിക്കാൻ ഫ്രാൻസും റഷ്യയും 1894-ൽ, പിന്നീട് ബ്രിട്ടനും 1907-ൽ ചേർന്ന് ത്രികക്ഷി സൗഹൃദം, ട്രിപ്പിൾ എൻറ്റിറ്റി രൂപപ്പെട്ടു. ഈ സഖ്യങ്ങൾ ഒരു ചെറിയ പ്രാദേശിക സംഘർഷം പോലും ഒരു വലിയ യൂറോപ്യൻ യുദ്ധമായി വളരാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചു. ബാൾക്കൻ പ്രശ്നം, പ്രത്യേകിച്ച് ഓസ്ട്രിയ ഹംഗറിയുടെയും റഷ്യയുടെയും താൽപ്പര്യങ്ങൾ ഈ മേഖലയിൽ കൂട്ടിമുട്ടിയത് സ്ഥിതി കൂടുതൽ വഷളാക്കി. ഈ നിർണായക കാലഘട്ടത്തിലെ ചില പ്രധാന രാഷ്ട്രീയ സൈനിക വ്യക്തിത്വങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ജർമ്മൻ ചക്രവർത്തിയായിരുന്ന കൈസർ വില്യം രണ്ടാമന്റെ ശക്തമായ ദേശീയവാദവും ലോകശക്തിയാകാനുള്ള ആഗ്രഹവും ചാൻസലർ തിയോബോൾഡ് വോൺ ബെത്നാമൻ ഹോൾവാൾഗിന്റെ നയങ്ങളും ജർമ്മനിയുടെ നിലപാടുകൾക്ക് നിർണായകമായിരുന്നു. ഓസ്ട്രിയ ഹംഗറി ചക്രവർത്തി ഫ്രാൻസ് ജോസഫ് ഒന്നാമൻ, അദ്ദേഹത്തിന്റെ വിദേശകാര്യ മന്ത്രി ലിയോപോൾഡ് ബെഹ്തോൾഡ് എന്നിവരുടെ സെർബിയയോടുള്ള കടുത്ത നിലപാട് യുദ്ധത്തിലേക്ക് നയിച്ചു. റഷ്യയിലെ സാർ നിക്കോളാസ് രണ്ടാമൻ, വിദേശകാര്യമന്ത്രി സെർജി സാസനോവ് എന്നിവരുടെ പാൻ സ്ലാവിക് താൽപ്പര്യങ്ങൾ റഷ്യയെ സെർബിയയെ പിന്തുണയ്ക്കാൻ പ്രേരിപ്പിച്ചു. ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ, വിദേശകാര്യ സെക്രട്ടറി എഡ്വേർഡ് ഗ്രേ എന്നിവരുടെ നയങ്ങളും ഫ്രഞ്ച് പ്രസിഡന്റ് റെയ്മണ്ട് പോയിങ്കാര, പ്രധാനമന്ത്രി റേനെ വിവിയാനി എന്നിവരും ഈ കാലഘട്ടത്തിലെ നിർണായക ശക്തികളായിരുന്നു. സൈനിക രംഗത്ത് Helmuth von Moltke the Younger, Erich Ludendorff, Paul von Hindenburg തുടങ്ങിയവരുടെ പങ്ക് പ്രധാനമായിരുന്നു.
എന്നാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് പെട്ടെന്നുള്ള കാരണം, ഇമ്മീഡിയറ്റ് കോസ്, 1914 ജൂൺ 28-ന് ബോസ്നിയൻ തലസ്ഥാനമായ സാരേജേവോയിൽ നടന്ന ഒരു കൊലപാതകമായിരുന്നു. ഓസ്ട്രിയ ഹംഗറിയുടെ കിരീടാവകാശിയായിരുന്ന ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസ് ഫെർഡിനാൻഡും അദ്ദേഹത്തിന്റെ ഭാര്യ സോഫി പോഡക്കും ബ്ലാക്ക് ഹെൻഡ് എന്ന സെർബിയൻ ദേശീയവാദ സംഘടനയിലെ അംഗമായ ഗാവ്രിലോ പ്രിൻസിപ്പ് എന്ന വ്യക്തിയാൽ വെടിയേറ്റ് മരിച്ചു. ഈ സംഭവം ഓസ്ട്രിയ ഹംഗറിയെ സെർബിയക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ പ്രേരിപ്പിച്ചു. ഓസ്ട്രിയ ഹംഗറി സെർബിയയ്ക്ക് അന്ത്യശാസനം നൽകി. അതിലെ പല ആവശ്യങ്ങളും സെർബിയയ്ക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. സഖ്യങ്ങളുടെ കെട്ടുപാടുകൾ കാരണം ഈ പ്രാദേശിക സംഘർഷം വളരെ പെട്ടെന്ന് ഒരു യൂറോപ്യൻ യുദ്ധമായി വളർന്നു. ജർമ്മനി ഓസ്ട്രിയ ഹംഗറിയെ പിന്തുണച്ചു. റഷ്യ സെർബിയയുടെ സഹായത്തിനെത്തി. 1914 ഓഗസ്റ്റ് 1-ന് റഷ്യക്കെതിരെയും ഓഗസ്റ്റ് 3 1914-ന് ഫ്രാൻസിനെതിരെയും ജർമ്മനി യുദ്ധം പ്രഖ്യാപിച്ചു. സ്ലീഫൻ പദ്ധതിയുടെ ഭാഗമായി ജർമ്മനിയുടെ ബെൽജിയം ആക്രമണം ബ്രിട്ടനെ ജർമ്മനിക്കെതിരെ 1914 ഓഗസ്റ്റ് 4-ന് യുദ്ധം പ്രഖ്യാപിക്കാൻ പ്രേരിപ്പിച്ചു. പ്രധാനമായും അഞ്ച് പ്രധാന മുന്നണികളിലായിരുന്നു, മേജർ ഫ്രണ്ട്സ്, യുദ്ധം നടന്നത്. പടിഞ്ഞാറൻ മുന്നണി, വെസ്റ്റേൺ ഫ്രണ്ട്. 1914-ലെ മാർനെ യുദ്ധം ജർമ്മനിയുടെ മുന്നേറ്റത്തിന് തടയിട്ടു. പിന്നീട് വെർദൂൺ യുദ്ധം, Battle of Verdun 1916, Somme യുദ്ധം, Battle of Somme 1916, Passchendaele യുദ്ധം, Battle of Passchendaele 1917 തുടങ്ങിയ സ്ഥലങ്ങളിലെ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ച പോരാട്ടങ്ങൾക്ക് ഈ മുന്നണി സാക്ഷ്യം വഹിച്ചു. കിഴക്കൻ മുന്നണി, ഈസ്റ്റേൺ ഫ്രണ്ട്. ജർമ്മനിയും ഓസ്ട്രിയ ഹംഗറിയും റഷ്യക്കെതിരെ പോരാടി. ഇവിടെ വലിയ മുന്നേറ്റങ്ങളും പിന്മാറ്റങ്ങളും സാധാരണമായിരുന്നു. ടാനൻബർഗ് യുദ്ധം, Battle of Tannenberg 1914, റഷ്യയ്ക്ക് വലിയ നാശനഷ്ടം വരുത്തി. സാമ്പത്തികമായും സൈനികമായും ദുർബലമായ റഷ്യയ്ക്ക് ഈ യുദ്ധം താങ്ങാനായില്ല. ഇത് 1917-ലെ ഫെബ്രുവരി വിപ്ലവത്തിനും തുടർന്ന് ഒക്ടോബർ വിപ്ലവത്തിനും യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതിനും 1918-ലെ ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി പ്രകാരം കാരണമായി. ഇറ്റാലിയൻ മുന്നണി. 1915-ൽ സഖ്യകക്ഷികളുടെ പക്ഷം ചേർന്ന ഇറ്റലി ഓസ്ട്രിയ ഹംഗറിക്കെതിരെ പോരാടി. ഈ പർവ്വത പ്രദേശങ്ങളിലെ യുദ്ധം വളരെ ദുഷ്കരമായിരുന്നു. ഇസാൻസോ യുദ്ധങ്ങൾ ഈ മുന്നണിയുടെ പ്രധാന ഭാഗമായിരുന്നു. ബാൽക്കൻ മുന്നണി. സെർബിയ ഓസ്ട്രിയ ഹംഗറിക്കും പിന്നീട് ബൾഗേറിയയ്ക്കുമെതിരെ പോരാടി. ഗാലിപ്പോളിയിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരായ ശ്രമം പരാജയപ്പെട്ടു. മധ്യേഷ്യൻ മുന്നണി, മിഡിൽ ഈസ്റ്റേൺ ഫ്രണ്ട്. ബ്രിട്ടനും അവരുടെ സഖ്യകക്ഷികളും ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ പോരാടി. ലോറൻസ് ഓഫ് അറേബ്യയുടെ നേതൃത്വത്തിലുള്ള അറബ് ലഹള ഈ മുന്നണിയുടെ പ്രധാന സംഭവമായിരുന്നു. മെസപ്പൊട്ടാമിയയിലെ പോരാട്ടങ്ങളും പാലസ്തീനിലെ പോരാട്ടങ്ങളും നിർണായകമായിരുന്നു. ഈ യുദ്ധം പുതിയതും ഭീകരവുമായ ആയുധങ്ങളുടെ ഉപയോഗത്തിന് സാക്ഷ്യം വഹിച്ചു. മെഷീൻ ഗണ്ണുകൾ പ്രതിരോധത്തിന് വലിയ മുൻതൂക്കം നൽകി. ടാങ്കുകൾ കിടങ്ങുകൾ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യകാലങ്ങളിൽ അവയ്ക്ക് കാര്യമായ വിജയം നേടാനായില്ല. വിഷവാതകങ്ങൾ സൈനികരെയും സാധാരണക്കാരെയും ഒരുപോലെ ഭയപ്പെടുത്തി. വിമാനങ്ങൾ നിരീക്ഷണത്തിനും പിന്നീട് ബോംബിങ്ങിനും ഉപയോഗപ്പെടുത്തി. മുങ്ങിക്കപ്പലുകൾ, പ്രത്യേകിച്ച് ജർമ്മനിയുടെ യു ബോട്ടുകൾ, സമുദ്രത്തിലെ യുദ്ധത്തിൽ നിർണായക പങ്കുവഹിച്ചു. യൂറോപ്പിന് പുറമെ മറ്റ് പല മേഖലകളിലും ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികൾ എത്തിച്ചേർന്നു. ഗാലിപ്പോളിയിലെ സഖ്യകക്ഷികളുടെ ദുരന്തപൂർണമായ ലാൻഡിംഗ്, തോമസ് എഡ്വേർഡ് ലോറൻസിന്റെ നേതൃത്വത്തിലുള്ള അറബ് ലഹള, ജൂട്ട്ലാൻഡ് യുദ്ധം ബാറ്റിൽ ഓഫ് ജൂട്ട്ലാൻഡ് 1916 പോലെയുള്ള നാവിക യുദ്ധങ്ങൾ എന്നിവയെല്ലാം ഈ മഹാസംഭവത്തിന്റെ ഭാഗമായിരുന്നു. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പതനത്തിനും ഈ യുദ്ധം ഒരു പ്രധാന കാരണമായി. പ്രസിഡന്റ് വുഡ്രോ വിൽസന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഐക്യനാടുകൾ ജർമ്മനിയുടെ അനിയന്ത്രിതമായ അന്തർവാഹിനി ആക്രമണങ്ങളെ തുടർന്ന് സഖ്യകക്ഷികളുടെ പക്ഷം ചേർന്ന് യുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചു. അമേരിക്കയുടെ സാമ്പത്തികവും സൈനികവുമായ പിന്തുണ സഖ്യകക്ഷികൾക്ക് വലിയൊരു ഊർജം നൽകി. വിൽസന്റെ 14 പോയിന്റുകൾ, 14 പോയിന്റ്സ് എന്ന ലോക സമാധാനത്തിനായുള്ള നിർദ്ദേശങ്ങൾ ലോക ശ്രദ്ധ നേടി. കിഴക്കൻ മുന്നണിയിൽ ജർമ്മനിയും ഓസ്ട്രിയ ഹംഗറിയും റഷ്യക്കെതിരെ പോരാടി. ഈ മുന്നണിയിൽ വലിയ മുന്നേറ്റങ്ങളും പിന്മാറ്റങ്ങളും സാധാരണമായിരുന്നു. ദുർബലമായ റഷ്യയ്ക്ക് ഈ യുദ്ധം താങ്ങാനായില്ല. ഇത് 1917-ലെ ഫെബ്രുവരി വിപ്ലവത്തിനും തുടർന്ന് ഒക്ടോബർ വിപ്ലവത്തിനും റഷ്യ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതിനും കാരണമായി. ഒടുവിൽ 1918 നവംബർ 11-ന് ഫ്രാൻസിലെ കോമ്പൈനിലെ ഒരു റെയിൽവേ കവറേജിൽ വെച്ച് യുദ്ധത്തിന് താൽക്കാലിക വിരാമമിട്ടുകൊണ്ട് വെടിനിർത്തൽ കരാർ ഒപ്പുവച്ചു. പിന്നീട് 1919-ലെ പാരീസിലെ വേഴ്സായ് കൊട്ടാരത്തിൽ ഒപ്പുവച്ച വേഴ്സായ് ഉടമ്പടി, ട്രീറ്റി ഓഫ് വെർസൈൽസ്, ജർമ്മനിയുടെ മേൽ കടുത്ത രാഷ്ട്രീയവും സാമ്പത്തികവുമായ നിബന്ധനകൾ അടിച്ചേൽപ്പിച്ചു. ജർമ്മനിക്ക് വലിയ നഷ്ടപരിഹാരം നൽകേണ്ടി വന്നു. സൈനിക ശേഷി പരിമിതപ്പെട്ടു. കോളനികൾ നഷ്ടപ്പെട്ടു. ഈ ഉടമ്പടി രണ്ടാം ലോക മഹായുദ്ധത്തിന് വരെ കാരണമായേക്കാവുന്ന ഒരുപാട് വിദ്വേഷത്തിനും രാഷ്ട്രീയപരമായ അസ്ഥിരതയ്ക്കും വിത്തുപാകി. മറ്റ് പരാജയപ്പെട്ട രാജ്യങ്ങളുമായി സെന്റ് ജെർമെയിൻ ഉടമ്പടി ഓസ്ട്രിയ, ട്രിയാനോൺ ഉടമ്പടി ഹംഗറി, ന്യൂയി ഉടമ്പടി ബൾഗേറിയ, സെബ്രേസ് ഉടമ്പടി ഓട്ടോമൻ സാമ്രാജ്യം, പിന്നീട് ലോസാൻ ഉടമ്പടി എന്നിവയും ഒപ്പുവച്ചു. ഒന്നാം ലോക മഹായുദ്ധം ഏകദേശം 9 ദശലക്ഷത്തിലധികം സൈനികരുടെയും 13 ദശലക്ഷത്തിലധികം സാധാരണക്കാരുടെയും ജീവനുകളാണ് അപഹരിച്ചത്. ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലകളിൽ ഒന്നായിരുന്നു. സാമ്പത്തികമായും സാമൂഹികമായും യൂറോപ്പിന് ഇത് വലിയൊരു ആഘാതമായിരുന്നു. പഴയ സാമ്രാജ്യത്വ ശക്തികൾ ക്ഷയിച്ചു. പുതിയ രാഷ്ട്രീയ ചിന്താഗതികൾ, കമ്മ്യൂണിസം, ഫാസിസം, നാസിസം ഉയർന്നു വന്നു. യുദ്ധാനന്തരം ലോകമെമ്പാടും പടർന്നു പിടിച്ച സ്പാനിഷ് ഫ്ലൂ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ചു. ഈ മഹാദുരന്തത്തിൽ നിന്ന് ലോകമൊരു പാഠം പഠിച്ചു. അന്താരാഷ്ട്ര സഹകരണത്തിനും സമാധാനത്തിനും വേണ്ടി ലീഗ് ഓഫ് നേഷൻസ് എന്ന ഒരു അന്താരാഷ്ട്ര സംഘടന രൂപീകരിച്ചു. എങ്കിലും ദേശീയ താൽപ്പര്യങ്ങളും രാഷ്ട്രീയമായ അസ്ഥിരതയും കാരണം ഈ സംഘടനയ്ക്ക് കാര്യമായ വിജയം നേടാനായില്ല. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അനന്തരഫലമായി യൂറോപ്പിന്റെ രാഷ്ട്രീയ ഭൂപടം പുനർനിർണയിക്കപ്പെട്ടു.
പുതിയ രാജ്യങ്ങൾ രൂപീകരിക്കപ്പെട്ടു, പഴയ സാമ്രാജ്യങ്ങൾ തകർന്നു. ജർമ്മനിയിലെ നാസിസത്തിന്റെയും ഇറ്റലിയിലെ ഫാസിസത്തിന്റെയും വളർച്ചയ്ക്ക് ഈ യുദ്ധം ഒരു പ്രധാന കാരണമായി. ഒന്നാം ലോക മഹായുദ്ധം വെറുമൊരു ചരിത്ര സംഭവം മാത്രമല്ല, അത് മനുഷ്യന്റെ അന്ധമായ ദേശീയതയുടെയും സാമ്രാജ്യത്വ മോഹങ്ങളുടെയും വിവേചനമില്ലാത്ത യുദ്ധക്കൊതിയുടെയും ഭീകരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ യുദ്ധം നമ്മെ പഠിപ്പിക്കുന്നത് സമാധാനത്തിന്റെയും സഹകരണത്തിന്റെയും പ്രാധാന്യമാണ്. വരും തലമുറകൾക്ക് ഈ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ചരിത്രപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, ഒന്നിക്കാം.